പഞ്ചവാദ്യ കലാകാരൻ സന്തോഷ് ആലങ്കോടിന് the blue yonder പുരസ്കാരം. ഓസ്ട്രിയൻ സംഗീതജ്ഞൻ ഒരോലിയോ പുരസ്കാരം സമ്മാനിച്ചു. പഞ്ചവാദ്യം പോലുള്ള സംഗീതകലകൾ ജാതിമത വർഗ ഭേദമന്യേ സമൂഹത്തിന്റെ നാനാതുറകളിലേക്ക് എത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം ഡയറക്ടറും പ്രിൻസിപ്പാളുമായ സന്തോഷ് ആലങ്കോടിന് the blue yonder പുരസ്കാരം സമ്മാനിച്ചത്. പ്രശംസാപത്രവും 1 ലക്ഷം രൂപയും അടങ്ങുന്ന പുരസ്കാരം ഒറ്റപ്പാലം വരിക്കാശ്ശേരി മനയിലെ പ്രൗഢഗംഭീര ചടങ്ങിൽ വെച്ചാണ് സമ്മാനിച്ചത്. ഭാരതപ്പുഴയുടെ അഭിവൃദ്ധിക്കായി 12 വർഷമായി പ്രവർത്തിച്ചുവരുന്ന സ്ഥാപനമാണ് ബ്ലൂ യോണ്ടർ. ഓസ്ട്രേലിയൻ സംഗീതജ്ഞൻ ഒരോലിയാണ് സന്തോഷിന് പുരസ്കാരം സമ്മാനിച്ചത്. പ്രശസ്ത കൂടിയാട്ടം മിഴാവ് ആചാര്യനായ പത്മശ്രീ പി.കെ. നാരായണൻ നമ്പ്യാരാശാന്റെ മിഴാവ് വാദനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ഒരോലിയുടെ നേതൃത്വത്തിലുള്ള സ്വരത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സംഗീത സമർപ്പണം വ്യത്യസ്ത അനുഭവമായി. ഗോപിനാഥ് പാറയിൽ അധ്യക്ഷത വഹിച്ചു. പ്രകാശ് മഞ്ഞപ്ര പങ്കെടുത്ത് സംസാരിച്ചു. സംഗീതത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ താളവൈഭവത്താൽ നിറഞ്ഞ ചടങ്ങിൽ സംഗീത വാദ്യരംഗത്തെ നാല് പേർക്ക് കൂടി പുരസ്കാര സമർപ്പണം നടന്നു. News desk, NCV.